ഹലോ, ഇത് കണ്ടോ? ഇതാണ് നമ്മുടെ neela chembu. വളരെ റെയറായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തണ്ട് നല്ല നീല നിറമാണ്, ഒരു ചാരം പൂശിയ നീല നിറമാണ്. വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ചേമ്പാണ്. നല്ല ഔഷധ ഗുണമുള്ള ചേമ്പാണ്. ഇതിൻ്റെ കിഴങ്ങിന് നീല നിറമാണ് അകത്ത്, നമ്മുടെ നീലക്കാച്ചിലൊക്കെ പോലെ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഞാനിതിൻ്റെ ചുവട്ടിൽ ചാരവും തൊണ്ടും ഒക്കെ അടുക്കി മണ്ണൊക്കെ ഇങ്ങനെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കരികിലയൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഒരു മൂട്ടിൽ നിന്ന് തന്നെ മൂന്നാല് കിലോയൊക്കെ കിട്ടും. അപ്പോൾ നല്ല നീല നിറമുള്ള നല്ല ഔഷധ ഗുണമുള്ള കാച്ചിൽ. ഇതിൻ്റെ കിഴങ്ങ് പച്ചയ്ക്ക് തിന്നാമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനെ പച്ചയ്ക്ക് തിന്നാൽ പോലും ഒരു ചൊറിച്ചിലുമില്ല. ഇതിൻ്റെ കിഴങ്ങും തണ്ടും ഇലയൊക്കെ കൂട്ടാൻ വെക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന് നല്ല ഹൈറ്റാണ്. ഒരാൾ നിന്നാൽ ഒരാൾ പൊക്കത്തിൽ കൂടുതലുണ്ട്, ഏകദേശം ആറടിയോളം പൊക്കമുണ്ട്. അപ്പം ഇതിനി വിളവെടുക്കുമ്പോഴത്തേക്ക് ഞാൻ കാണിക്കാം എത്ര കിലോ കിട്ടിയെന്നും അതിൻ്റെ കിഴങ്ങിൻ്റെ വലിപ്പമൊക്കെ ഞാൻ വീഡിയോ ചെയ്യാൻ നേരം. ഇപ്പം നീലക്കാച്ചിലിനെ പറ്റി കൂടുതൽ അറിയാവുന്നവർ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിത്തൊക്കെ എടുത്ത് കൃഷി ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു.